ജിന്നിൻ്റെ ശല്യം കാരണം അല്ലെങ്കിൽ ആഭിചാരക്രിയകൾ ചെയ്ത് നിന്ന ആളുകൾ താമസിച്ച സ്ഥലമാണ്. പ്രിയമുള്ളവരെ, Rafi adoorാണ്. ഞാനിപ്പോൾ നിൽക്കുന്നതേ ഇത് കണ്ട് പണ്ട് ഞാൻ ഷൂട്ട് ചെയ്തിട്ടുണ്ട് ഈ ഒരു സ്ഥലം. ഞാനിപ്പോൾ നിൽക്കുന്നത് ജിന്നുകളുടെ ഉപദ്രവം കാരണം പിന്നെ നാട് വിട്ടുപോയ ഒരു ജനത താമസിച്ചുകൊണ്ടിരുന്ന പഴയൊരു വില്ലേജാണ്. ഈ ഒരു കോമ്പൗണ്ടിൻ്റെ ഉള്ളിൽ എല്ലാ സംഭവം ഉണ്ടായിരുന്നു. പള്ളി, ചെറിയൊരു കവല, അതുപോലെ ഒരുപാട് കാര്യങ്ങൾ, ഒരുപാട് വീടുകളും ഒക്കെ ഇഷ്ടംപോലെ ഉണ്ടായിരുന്നു. ജിന്നിൻ്റെ ശല്യം കാരണം അല്ലെങ്കിൽ ആഭിചാരക്രിയകൾ ചെയ്ത് നിന്ന ആളുകൾ താമസിച്ച സ്ഥലമാണ്. അപ്പം അവരുടെ കാലശേഷം പുതിയ തലമുറ വന്നല്ലോ, ആ ഒരു തലമുറ ഇവിടത്തേക്ക് തിരിഞ്ഞു നോക്കാതെ, കാരണം ജിന്നിൻ്റെ ശല്യങ്ങൾ കൊണ്ട് കാരണം എന്നാണ് പറയപ്പെടുന്നത്. ആഭിചാരക്രിയകൾ ചെയ്തുകൊണ്ടിരുന്ന ആൾക്കാർ താമസിച്ചുകൊണ്ടിരുന്ന തനൂഫിലെ ഗ്രാമമാണിത്. അപ്പോൾ ഇവിടെ എന്താ പറയുക, അവരുടെ കാലശേഷം പിന്നീട് വരുന്ന തലമുറ, അവരുടെ തലമുറയുണ്ടല്ലോ, അവരിവിടം വിട്ടുപോയി. എന്നുവെച്ചാൽ അവർക്ക് പറ്റുന്നില്ല അവിടെ ജീവിക്കാൻ. അങ്ങനത്തെ ഒരു കണ്ടീഷനിൽ ഈ ഒരു ഗ്രാമം മൊത്തത്തിൽ ഉപേക്ഷിച്ചിട്ട് അവർ മാറിപ്പോയി. അപ്പോൾ ഇവിടെ താമസവും കാര്യങ്ങളൊന്നുമില്ല. പഴയ താമസിച്ചുകൊണ്ടിരുന്ന വീടുകളും ഒക്കെ നമുക്കിവിടെ കാണാൻ സാധിക്കും. തനൂഫ് ഒരു പ്രശസ്തമായൊരു സ്ഥലമാണ് ഒമാനിലെ തനൂഫ്, നിസ്വയ്ക്ക് അടുത്തുള്ളത്. അപ്പോൾ ഇത് ഇവിടുത്തെ ആ സമയത്തുള്ളൊരു പള്ളിയാണ്. അങ്ങനെ പല വീടുകളുടെ അവശിഷ്ടങ്ങളും കാര്യങ്ങളൊക്കെ നമുക്കിവിടെ കാണാൻ സാധിക്കും. അപ്പോൾ നമുക്കിവിടുത്തെ ആ പഴയ കെട്ടിടങ്ങളുടെ ആ ഒരു രൂപമൊക്കെ ഒന്ന് കണ്ടിട്ട് വരാം. ഇതിവിടുത്തെ പള്ളിയാണ്. പള്ളി ഇപ്പോൾ മെയിൻറ്റെയിൻ ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതാ മുമ്പൊരിക്കലും ഞാൻ ഇവിടുത്തെ വീഡിയോ ചെയ്തിട്ടുണ്ട്. അത് ഒരു ദിവസം രാവിലെ വന്നിട്ടാണ് വീഡിയോ ചെയ്തത്. ഇപ്പം യാദൃശ്ചികമായി ഞാനിപ്പോൾ ഇതുവഴി പോകുന്ന സമയത്ത് പിന്നെ ഇവിടെ ഒന്ന് കയറിയതാണ്. അപ്പോൾ താഴെ വെള്ളം ഉണ്ടായിരുന്നു. തനൂഫ് എന്ന് പറയുന്ന സ്ഥലമാണ്, വാദി തനൂഫാണത്. അപ്പോൾ വാദി ഇങ്ങനെ നല്ലതായിട്ട് ഒഴുകുന്നുണ്ട്. അപ്പോൾ വെള്ളം ഉണ്ടെന്ന് അറിഞ്ഞപ്പോൾ ഇതുവഴി ഞങ്ങൾ പാസ് ചെയ്ത് പോയപ്പം, ഇപ്പോൾ ജോലിയിലാണ് ശരിക്കും, പാസ് ചെയ്ത് പോയപ്പോൾ ശരിക്കും ഇവിടെ ഒന്ന് കയറിയതാണ്. ഇതാണ് ആ ഗ്രാമത്തിൻ്റെ ഉൾക്കാഴ്ചകൾ. ഇത് ഇവിടുത്തെ പള്ളി. ആ പള്ളി മാത്രം പൊളിച്ചിട്ടില്ല, ബാക്കിയെല്ലാം പൊളിഞ്ഞ അവശിഷ്ടങ്ങളാണ്. അപ്പോൾ ആഭിചാരക്രിയകൾ ചെയ്തുകൊണ്ടിരുന്ന ആളുകൾ താമസിച്ച് വിട്ടേച്ച് പോയ സ്ഥലമാണ്. പിന്നെ ഒരു മറ്റൊരു കഥയുണ്ട്. ജിന്നുകൾ രാത്രിയാകുമ്പോൾ ഇവിടെ കൂട്ടം കൂടുമെന്നാണ് പറയുന്നത്. അപ്പോൾ ചില പട്ടികളൊക്കെ കുരയ്ക്കുമ്പോൾ ഇവിടുത്തുള്ള ആൾക്കാർ പറയുന്നത് ജിന്നുകൾ കൂട്ടം കൂടുന്നതാണ്, ജിന്നുകൾ വരുന്നതാണ്, പിന്നെ ജിന്നുകൾക്കൊരു തലവനുണ്ട് എന്നൊക്കെയാണ് ഇവിടുത്തെ ആളുകൾ പറയപ്പെടുന്നത്. ഓക്കെ, അപ്പോൾ ഇതാണ് ആ ഒരു വീടുകളുടെയൊക്കെ അവശിഷ്ടങ്ങളാണ് കേട്ടോ. അതിൻ്റെ മുകളിലാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. വീടുകളുടെ അവശിഷ്ടങ്ങളൊക്കെയാണ് ഈ കാണുന്നത് മൊത്തം. ഇതുണ്ടോ, ഇപ്പോഴും പല രാത്രികളിൽ ജിന്നുകൾ കൂട്ടം കൂടുന്ന സ്ഥലമായിട്ടാണ് ഇവിടുത്തുള്ളവർ കരുതി വച്ചിരിക്കുന്നത്. എത്രത്തോളം അത് വാസ്തവമാണെന്നൊന്നും അറിയില്ല. എന്നിരുന്നാൽ തന്നെ നമുക്കത് പൂർണ്ണമായിട്ടും തള്ളിക്കളയാൻ പറ്റാത്തൊരു കാര്യമാണത്. കണ്ടോ, ഇതൊക്കെ വീടുകളായിരുന്നു. ഇത് ശരിക്കും നല്ല ഏക്കറിലാണ് ഈ ഒരു സംഭവം കിടക്കുന്നത്. ഇതൊക്കെ ഇവിടുത്തെ വീടുകളാണ്. ഇതിൻ്റെ ബാക്ക് സൈഡിലാണ് ആ ഒരു വാതി ഒഴുകുന്നത്. ഓക്കെ, അപ്പോൾ രാത്രി കാലങ്ങളിൽ ഇപ്പോഴും ജിന്നുകൾ കൂട്ടം കൂട്ടമായി വന്നിട്ടിവിടെ സംഘം ചേരുന്നു എന്നൊരു പറച്ചിലും ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് ഇന്നത്തെ വീഡിയോ. ശരിക്കും ഈ ഒരു വീഡിയോ ഇന്ന് എടുക്കണമെന്ന് വിചാരിച്ചല്ല കേട്ടോ. നമ്മൾ ഇതുവഴി പോയപ്പോൾ യാദൃശ്ചികമായിട്ട് വന്ന് പെട്ടതാണ്. എൻ്റെ കൂടെ സുജിത്തേട്ടനുണ്ട്, എൻ്റെ കൂടെ ജോലി ചെയ്യുന്ന സുജിത്തേട്ടനുണ്ട്. അപ്പോൾ ഞങ്ങൾ ഇവിടെ ഇരുന്നാണ്, താഴെ ഒരു പാർക്ക് പോലെ കെട്ടിയിട്ടിട്ടുണ്ട്, അവിടെ ഇരുന്നാണ് ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ചത്. അപ്പോൾ എൻ്റെ കൂടെ സുജിത്തേട്ടനുണ്ട്. സുജിത്തേട്ടൻ ഫുള്ള് വീഡിയോ ഒക്കെ എടുത്ത് നടക്കണം കേട്ടോ. സുജിത്തേട്ടാ, ജിന്ന് പിടിക്കുവോ?
അറിയില്ല മോനെ, ഉറക്കത്തിൽ ഉറക്കത്തിൽ രാത്രി
ജിന്നുണ്ടോ? അപ്പോൾ ഇവിടെ ഇപ്പോഴും ജിന്നുകൾ രാത്രി കൂട്ടം കൂടുന്നെന്നാണ് പറയുന്നത് കേട്ടോ.
രാത്രി
ഇവിടെ ഈ രാത്രി പട്ടിയൊക്കെ കുരയ്ക്കും. ഇവിടുത്തെ ആൾക്കാരുടെ ഒരു വിശ്വാസമാണേ, പട്ടിയൊക്കെ കുരയ്ക്കുന്ന സമയത്ത് ജിന്നുകൾ രാത്രിയുള്ള കൂട്ടം കൂടുന്ന സമയത്ത് പട്ടികൾ കുരയ്ക്കുന്നെന്നാണ് പറയുന്നത്. ഇത് ഒരുപാട് സ്ഥലങ്ങളുണ്ട് ഇതിൻ്റെ ഉള്ളിലെ കൂട്ടം കൂടുന്ന സ്ഥലം, പള്ളി, നല്ല ഏക്കറിലാണ് ഈ ഒരു സംഭവം കിടക്കുന്നത് കേട്ടോ. കണ്ടോ, ഇത് ശരിക്കും ജബൽ അഖ്തർ മലനിരകളുടെ താഴ്ഭാഗമാണ് കേട്ടോ. ഈ ഫ്രണ്ടിൽ കാണുന്നതൊക്കെ ജബൽ മലനിരകളാണ്. ഓക്കെ, ഇതുവഴി ഫലജ് ഒഴുകുന്നുണ്ട് കേട്ടോ. ആ ഒരു വെള്ളം വരുന്നതൊക്കെ ഇതുവഴിയാണ്. ഇവിടുന്നാണ് ഈ പള്ളിയിലേക്ക് വേണ്ടിയിട്ട് ഒതു കൊടുത്തിട്ട് നിസ്കരിക്കാൻ വേണ്ടി കയറുന്നത്. ഈ ഒരു സ്ഥലത്തു നിന്നാണ് ഒതു കൊടുക്കുന്നത്. നല്ല ഫോഴ്സിൽ ഒഴുകി വരുന്ന വെള്ളം. അവിടെ സ്റ്റെപ്പൊക്കെ കെട്ടിയിട്ടുണ്ട്. അവിടുന്ന് നിസ്കരിക്കാൻ വേണ്ടിയിട്ട് ഒതു കൊടുക്കുന്ന സ്ഥലം ഇത്. ഓക്കെ,
പാത്രത്തുകാരി
ഉഫ്, പുലി ആൾ വരുന്നുണ്ട്. ഇനിയിപ്പോൾ ഇവിടെ എല്ലാം ആൾ കൂടും. വവ്വാൽ. ഓഹ്, എമ്മാരി വ്യൂ നോക്കി. ഈ പാറയാണത്.
നോക്കണേ, ഭയങ്കര സാധനം. അത് പള്ളിയാണേ. അതിപ്പോഴും ബാങ്ക് കൊടുക്കുന്നുണ്ട്. പഴയ ഇവിടുത്തെ ആദ്യത്തെ പള്ളിയാണ്. അതിപ്പോഴും മെയിൻറ്റെയിൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. ആ മല്ലൂസ് എത്തിയിട്ടുണ്ട്. ഉണ്ട്. ഇവിടെ ഈ വൈകുന്നേരങ്ങളിൽ നല്ല ജനങ്ങൾ കൂടുന്നൊരു സ്ഥലമാണ് കേട്ടോ. ഇവിടെ ഒരു ശരിക്കും പാർക്കൊക്കെയാണ്. ഇവിടെ ഇരിക്കാനൊക്കെ ഉള്ള സംവിധാനങ്ങളൊക്കെ ഉണ്ട്. വൈകുന്നേര സമയങ്ങളുണ്ട് ആളുകൾ വന്നിട്ടുണ്ട്. ഞങ്ങളിപ്പോൾ ചോറുണ്ണാൻ വേണ്ടിയിട്ട് നിർത്തിയ സ്ഥലമാണ്. ഞങ്ങളിപ്പം തിരിച്ച് ഡ്യൂട്ടിയിലേക്ക്, തിരിച്ചെന്താ പറയുക, ഡ്യൂട്ടിയിലേക്ക് പോവാണ്. അപ്പോൾ ഞങ്ങളിപ്പോൾ വന്നപ്പോൾ കുറേ പേരൊക്കെ വന്നുകൊണ്ടിരിക്കുന്നു. ഇതാ കുറേ ആളുകൾ വന്നുകൊണ്ടിരിക്കുന്നു. ഈ വെള്ളം ഉണ്ടായതുകൊണ്ടാണ് ഇവിടെ ആളുകൾ വന്നുകൊണ്ടിരിക്കുന്നത് കേട്ടോ. വെള്ളം അത്രയ്ക്ക് നല്ല വെള്ളമാണ് കണ്ടോ, നല്ല ഫോഴ്സിൽ വെള്ളം വരുന്നുണ്ട്. കിടുവെള്ളമാണ്. എല്ലാവരും ഉറങ്ങുന്നു. ഇതിൻ്റെ മെയിൻ ഹൈലൈറ്റ് എന്ന് പറഞ്ഞാൽ ഈ കേട്ടോ എന്നല്ലേ സ്ലിപ്പാല്ലേ?
തെറിക്കുന്നുണ്ട് വെള്ളം.
Nasa, ano, Pilipinas? Mura pa lang yun, 10K, 10K binili sa
ഇതാണ് നമ്മുടെ ഇന്നത്തെ കുട്ടി വീഡിയോ കേട്ടോ. അപ്പോൾ ജിന്നുകൾ കൂട്ടം കൂടുന്ന സ്ഥലത്ത് നിന്നും ക്യാമറാമാൻ റാഫിക്കൊപ്പം സുജിത്തേട്ടനും. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നിടം വരെ എല്ലാവർക്കും ഗുഡ് ബൈ.